എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമുക്ക് പുതിയ കണക്ക് ചെയ്യാം. അത് ഞാൻ ആദ്യം ചോദ്യം വായിക്കാം. അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് ആറ്. അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് ആറ് സ്ക്വയർ. അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് ഇൻറ്റു മൈനസ് ആറ് the whole square. അപ്പം മൂന്ന് കണക്കുകളാണ്. നമുക്ക് ആ കണക്കിലേക്ക് പോവാം. അപ്പോൾ ഇത് അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് ആറ്. ഒന്നാമത്തെ കണക്ക് അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് ആറ്. അപ്പം നമുക്ക് ഇത്രയും ഭാഗം ആദ്യം ചെയ്യാം. അതിനകത്ത് മൈനസും പ്ലസും ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഏ അവിടെ ബ്രാക്കറ്റൊന്നുമില്ല. നമുക്ക് ഇത്രയും ഭാഗം ചെയ്യാം. അപ്പം അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് ആറ്. അപ്പം നമുക്ക് ഈ പത്ത് അഞ്ചും കൂടെ വെട്ടി ചെയ്യുമ്പം ഇതിൻ്റെ പൊതുഗുണിതം എന്ന് പറയുമ്പോൾ അഞ്ചാണ്. അഞ്ച് ഒരു പ്രാവശ്യം, പത്തിൽ രണ്ട് പ്രാവശ്യം, എട്ടിൽ നാല്. അപ്പോൾ നാല് മൈനസ് ആറ് സമം മൈനസ് രണ്ട്. അപ്പോൾ ആൻസർ മനസ്സിലായല്ലോ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മൈനസ് രണ്ട്. അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് സിക്സ് സ്ക്വയർ. അപ്പോൾ അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് മൈനസ് ആറ് ഗുണം ആറ്. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പത്ത് അഞ്ചും കൂടെ വെട്ടിപ്പോവും. അഞ്ച് ഒരു പ്രാവശ്യം, പത്തിൽ രണ്ട് പ്രാവശ്യം. ഇനി ഈ രണ്ടും ഈ എട്ടും കൂടെ വെട്ടുമ്പോൾ ഇവിടെ നാല്. ഇനി ആറാറ് മുപ്പത്താറ്. അപ്പം നാല് മൈനസ് മുപ്പത്താറ്. അപ്പം ഈ വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അതായത് മുപ്പത്തിയാറിൽ നിന്ന് നാല് കുറച്ചിട്ട് വലിയ സംഖ്യയായ മുപ്പത്താറിൻ്റെ ചിഹ്നം മൈനസ് കൊടുക്കുക. അപ്പോൾ മൈനസ് മുപ്പത്തി രണ്ട്.
കാൽക്കുലേറ്ററിൽ ചെയ്ത ഉത്തരവും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം മൈനസ് സിക്സ് സ്ക്വയർ എന്നുള്ള കാണുമ്പോൾ ഉടനെ എല്ലാവർക്കും minus six into minus six എന്ന് തോന്നും. അല്ല, മൈനസ് സിക്സ് ഇൻറ്റു സിക്സ് ആണ്. അപ്പോൾ ആ ഉത്തരം കാൽക്കുലേറ്ററിൽ ചെയ്തതുകൊണ്ട് അത് കാണിക്കാം.
കാൽക്കുലേറ്ററിൽ ചെയ്ത മൈനസ് സിക്സ് സ്ക്വയറും കൂടെ ചേർന്നതിൻ്റെ ഉത്തരമാണ് ഇതോടൊപ്പം കാണുന്നത്.
അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് ഗുണം മൈനസ് ആറ് the whole square. കണ്ടല്ലോ. അപ്പോൾ അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് ഗുണം മൈനസ് ആറ് ഗുണം മൈനസ് ആറ്. അപ്പം അഞ്ച് ഗുണം എട്ട് ഭാഗം പത്ത് ഗുണം മൈനസ് ആറ് ഗുണം മൈനസ് ആറ് മുപ്പത്തി ആറ്. അപ്പോൾ ഈ പത്തും അഞ്ചും കൂടെ വെട്ടുമ്പം ഒരു പ്രാവശ്യം ഇവിടെ രണ്ടഞ്ച്, അടുത്ത് ഈ രണ്ടും എട്ടും രണ്ടും കൊണ്ട് നമ്മൾ വെട്ടുമ്പോൾ ഇവിടെ നാല്, ഇവിടെ ഒന്ന്. അപ്പോൾ നാല് ഗുണം മുപ്പത്തി ആറ്. അപ്പോൾ ആറ് നാല് ഇരുപത്തി നാല്, ശിഷ്ടം രണ്ട്, നാ മൂന്ന് പന്ത്രണ്ടും രണ്ടും പതിനാല്. ഇതാണ് ആൻസർ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി minus six the whole square, അത് minus six into minus six ആണ്. അതും നമ്മൾ കാൽക്കുലേറ്ററിൽ ചെയ്തു. ആ ഉത്തരവും നമുക്ക് കാണാം.
മൈനസ് സിക്സ് the whole സ്ക്വയറിൻ്റെ ഉത്തരവും കൂടി ചേർന്ന ഉത്തരമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ സിക്സ് സ്ക്വയർ അല്ലെങ്കിൽ മൈനസ് സിക്സ് സ്ക്വയർ ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
വീണ്ടും നമുക്ക് മറ്റ് വീഡിയോകളായിട്ട് വരാം.
നമസ്കാരം.